അമ്മ, അമ്മയ്ക്ക് വാക്ക് തന്നതിൻ്റെ കൂട്ട് ഞങ്ങൾ മെയ് മാസം കല്ലിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്ത ഒന്നിന് അത്ത ഒന്നിന് താക്കോല് അമ്മയ്ക്ക് തരാൻ, വീടിൻ്റെ താക്കോല് തരാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും.
ഭയങ്കര നന്ദിയുണ്ട് മക്കളെ.
ഇല്ല, നന്ദിയുടെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾ തുടക്കത്തിലെ അമ്മയോട് പറഞ്ഞു, അമ്മേ നമ്മൾ നന്ദിക്കോ അല്ല വേറൊന്നിനും അല്ല.
ഇത്രയും മക്കളുള്ളപ്പോൾ ഇനി എന്തോ പേടിക്കാനാ?
അതെ അതെ അതെ,
ഒന്നുമില്ല,
ഏ അതുകൊണ്ട് ധൈര്യമായിട്ട് ഞാനും അമ്മ അമ്മയും കൂടെ വെക്കട്ടെ.
അമ്മയ്ക്ക് അതറിയാം.
അമ്മ അമ്മ നിൽക്കുക, അമ്മയുടെ വീടല്ലേ, കൂടെ മാറ്റിക്കോ. അമ്മ കല്ലിട്ടാൽ മതി, അമ്മയ്ക്ക് താമസിക്കാനുള്ള വീടല്ലേ. സന്തോഷമായില്ലേ?
സന്തോഷമായി.
എല്ലാം കൂടെ ഒറ്റ മുറിയിൽ താമസം, ഭക്ഷണം, പിന്നെ ഇവിടെ ഇരിക്കണമെങ്കിൽ, ആ മകന് പഠിക്കണമെങ്കിൽ
ഒരു ദിവസം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വന്നപ്പം ഈ മൂന്നോ നാലോ ചേര ഇവിടെ ഞാന്ന് കിടപ്പുണ്ട്. പെരുമ്പാമ്പ് വന്ന് ഷീറ്റ് അമങ്ങി, ഭയങ്കര ഒരു പെരുമ്പാമ്പായിരുന്നു. ഇവിടോട്ട് ഈ തലയെല്ലാം ഇങ്ങനെ വെളിയിലോട്ട് വന്നായിരുന്നു.
ബഹളം ഉണ്ടാക്കാനും വഴക്കുണ്ടാക്കാനും നടക്കുന്നതിനപ്പുറം ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരാണ് നമ്മുടെ നാടിന്, കേരളത്തിന് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഇവരെ ഒത്തിരി അഭിനന്ദിക്കുകയാണ്. ഞാനുള്ളത് അടൂര് തെങ്ങമത്താണ്. തെങ്ങമത്ത് ഈ അമ്മ ചന്ദ്രമതി അമ്മ, അമ്മയുടെ കൊച്ചുമകനാണിത്. അപ്പോൾ ഇവർ വളരെ, നിങ്ങൾ നോക്കൂ അവരുടെ ഒരു അവസ്ഥ ശരിക്കും നമുക്ക് ഭയങ്കര വേദന തോന്നുന്ന ഒരു അവസ്ഥയിലാണ് ഇവർ രണ്ടുപേരും കൂടി ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഒരു ടാർപ്പ് വെച്ച് മുളയ്ക്കകത്ത് ടാർപ്പ് വെച്ചിട്ട് മറച്ച് ഈ നേ ഇത് എത്ര നാളുകൊണ്ട് ഇവിടെ കഴിയുക?
അയ്യോ, കുറേ നാളുകൊണ്ട് അതാണ്ട്
നാലോചിച്ച് മഴ, ആ മഴക്കാലത്തൊക്കെ ഇതിനകത്തല്ലേ
ആന്നു കാറ്റടിച്ച് ഷീറ്റൊക്കെ അങ്ങ് പറന്നാണ്ട് പറന്നു പോയ ഷീറ്റാ ഇത് എടുത്തു വെച്ചതാ.
ആദ്യം ഒരു ഷീറ്റ് വെച്ചിട്ടൊക്കെ നിർമ്മിച്ചിട്ട് അത് പറന്നുപോയി. നമ്മൾ ശരിക്കും നമുക്കൊന്ന് ഈ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരു വളരെ വിഷമകരമായ ഒരു അവസ്ഥയിലാണ് ഈ അമ്മയും ഈ കൊച്ചുമകനൂടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഒറ്റ മുറി. നിങ്ങളിത് കണ്ടാലേ ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു മനസ്സിന് വേദന തോന്നുന്ന ഒരവസ്ഥയാണ്. അതാ നോക്കൂ, അത്ര ഒരു എല്ലാം കൂടെ ഒറ്റ മുറിയിൽ താമസം, ഭക്ഷണം, പിന്നെ ഇവിടെ ഇരിക്കണമെങ്കിൽ, ആ മകന് പഠിക്കണമെങ്കിൽ ഒരു പുറത്തോട്ടൊന്നും ഇറങ്ങാനുള്ള യാതൊരു നിവൃത്തിയില്ലാതെ കഴിഞ്ഞുകൊണ്ടിരുന്നു.
പഠിക്കാൻ വേണ്ട
അതിൻ്റെ ഇടയ്ക്ക് പൂജ, വിളക്ക് കത്തീരും അല്ലേ, വിളക്ക് കത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്.
വിളക്കത്തിരുണ്ട് ഉണ്ട്,
അതെല്ലാം കൂടി ഈ ഒരു ഒറ്റ സ്ഥലത്ത്. ശരിക്കും നമ്മളിത് വന്നൊന്ന് കണ്ടാലേ നമുക്ക് വിഷമം തോന്നുന്ന വെച്ചാൽ ഒരു മഴ, ഒരു നല്ല മഴ പെയ്താൽ ഇതിനകത്ത് എനിക്കൊന്ന് ഷീറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ചോർച്ച കാണത്തില്ല അല്ലേ,
ചോരത്തില്ല. പിന്നെ ഏതാണ്ട് ഇടയ്ക്കൊക്കെ ഇതുണ്ട്, അവിടെയൊക്കെ ചോരുന്നുണ്ട്.
ഇവിടെ ചോർച്ചയുണ്ട്. ആ ഈ ഒരു ഒറ്റ ഇതിൽ പിന്നെ ഇഴജന്തുക്കൾ വരാം. പിന്നെ
വന്നു പെരുമ്പാമ്പ് വന്നു.
ഇന്ന് ഈ അമ്മ ഇത്രയും കഷ്ടതയിൽ കഴിയുന്നത് കണ്ട് ചങ്ങാതിക്കൂട്ടം വെൽഫെയർ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സൊസൈറ്റി, അവർ നല്ല കുറേ ചെറുപ്പക്കാർ, അവർ ചേർന്നിട്ട് ഈ അമ്മയ്ക്കൊരു വീട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവരതിൻ്റെ കല്ലിടലിന് എന്നെയാണ് വിളിച്ചത്. ഇവരൊക്കെയാണ് അതിൻ്റെ ആളുകൾ.
എല്ലാരും വാ, എല്ലാരും വാ. ഡാ, എല്ലാരും വാ.
ശരിക്കും നാട്ടിലുള്ള ചെറുപ്പക്കാരെ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ കൂടിയാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഈ ഭാഗത്തുള്ള എല്ലാവരും ഇവർ ആർക്കും ആർക്കും അവർക്ക് ഈ ചാനലിൻ്റെ മുമ്പിൽ വരാൻ പോലും മടിയുള്ളവരാണ്. ഞാൻ നിർബന്ധിച്ച് വഴക്ക് പറഞ്ഞു, ഇവിടെ മനുഷ്യ ഇങ്ങോട്ട് വാ, നിങ്ങളെന്തോ ഒരു അന്യർ റൂട്ടൊക്കെ നിൽക്കുന്നേ. നല്ല മഴയാണ്, പക്ഷേ എങ്കിലും നമ്മൾ ആ പറഞ്ഞ സമയത്ത് തന്നെ ഇവിടെ കല്ലിടാൻ പോവാണ്. ചന്ദ്രമതി അമ്മയും കൊച്ചുമോൻ പട്ടാളത്തിക്കാരൻ ആഗ്രഹിക്കുന്ന പയ്യനാണ്. ഒരു കൂട്ടം നല്ല ചെറുപ്പക്കാർ ഈ നാട്ടിലെ, അവർ ഈ അമ്മയ്ക്കൊരു വീട് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങിലേക്ക് നിങ്ങളും വരൂ, നമുക്ക് പോവാം. അമ്മ കല്ലിട്ടാൽ മതി, അമ്മയ്ക്ക് താമസിക്കാനുള്ള വീടല്ലേ. ഞങ്ങൾ മേടിച്ചു. ഭവാനെ പിടിക്കാമേ,
കിഴക്കോട്ട് ചെരിവ് വരണം കേട്ടോ, ഈ ഭാഗം കിഴക്ക് വരണം.
ഇങ്ങനെ നിൽക്കാമേ നിൽക്കാമേ, ഞാൻ പിടിക്കാം. അമ്മ പ്രാർത്ഥിച്ച് പെട്ടെന്ന് പണി തീരാൻ.
ഇതുകൂടെ അങ്ങ് ആ മതി, വാ.
അമ്മയെ കൊണ്ടങ്ങ് ഇടിയിച്ചാലോ? അമ്മയുടെ അമ്മേ
അങ്ങനെ ചെപ്പിങ്.
അങ്ങോട്ടാ കിഴക്കോട്ടാ. ആ.
ഞാനും എൻ്റെ കൊച്ചുമോനും കൂടെ ഇവിടെ താമസിക്കുന്നത്. പല പ്രാവശ്യം ഇതിനകത്ത് ഇഴജന്തുക്കളൊക്കെ കയറിയിട്ടുണ്ട്. ഒരു ദിവസം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വന്നപ്പം ഈ മൂന്നോ നാലോ ചേര ഇവിടെ ഞാന്ന് കിടപ്പുണ്ട്. പിന്നെ പെരുമ്പാമ്പ് രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ ഒരു മടക്കെട്ടിലുണ്ട്, അത് ഇവിടെ ഇട്ടാ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സൗണ്ട് കേട്ടോണ്ട് ഇങ്ങനെ മേപ്പോട്ട് നോക്കിയപ്പോൾ ഈ ഷീറ്റ് ഇങ്ങോട്ട് താ താഴുക. അന്നേരം പിന്നെ പറഞ്ഞ് ഈ ഇതുകൊണ്ട് ഈ വിടവിനകത്തൂടെ തല ഇറങ്ങി വന്നു. തല ഇറങ്ങി വന്ന് പെരുമ്പാമ്പ് പെരുമ്പാമ്പ് പെരുമ്പാമ്പ്.
എന്തുവായിരുന്നു ആ
പിന്നെ അപ്പം മോനെ വിളിച്ച്, മോനെ എഴുന്നേക്കടാ, ഇവൻ ഇതേ കല്ല കിടക്കുന്നേ, മോനെ എഴുന്നേക്കടാ പെരുമ്പാമ്പാ എന്ന് പറഞ്ഞു. പിന്നെ അയാൾ ഈ കസേരയിൽ ഇരുന്നു. ഞാൻ അവിടെ ഇവ കട്ടിലിൽ ഇങ്ങനെ ഇരുന്ന് നേരം വെളുപ്പിച്ച് അത് ഈ കുറേ നേരം ഈ കമ്പൊക്കെ ഇട്ട് ഇങ്ങനെ തള്ളി എങ്ങനെയോ ദൈവത്തെ വിളിച്ച് എങ്ങനെയോ അത് പോയെന്നറിയത്തില്ല. ആരെയും വിളിച്ചില്ല. ആ സമയത്തെങ്ങും ആരെയും വിളിക്കാൻ പറ്റത്തില്ല.
മോന്റെ ആഗ്രഹമല്ലായിരുന്നു ഏറ്റവും വലിയൊരു ആഗ്രഹം?
അവൻ ഏറ്റവും അവന് ഏറ്റവും ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഇവ എപ്പോഴും ചോദിക്കുവോ?
അവൻ പറയും, എനിക്ക് പിന്നെ എനിക്ക് മാത്രമേ ഉള്ളൂ വീടില്ലാത്ത, എല്ലാ കൂട്ടുകാർക്കും വീടുണ്ട്, എനിക്ക് മാത്രം വീടില്ല എന്ന് പറയും. കൂട്ടുകാരൊക്കെ അവൻ്റെ കൂട്ടുകാരൊക്കെ അവൻ്റെ കൂടെ സപ്പോർട്ടാണ്. ഇപ്പം തന്നെ കൂട്ടുകാരെ വിളിക്കാൻ ഓടിപ്പോയതാ കേട്ടോ.
ആന്നല്ലയോ?
ആ ആ.
സന്തോഷമായ മോനെ? ഞങ്ങളെല്ലാവരും ഈ നാട്ടിലെ ചെറുപ്പക്കാരാണ്.
എന്നാണ് ഈ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കാൻ നിങ്ങൾ?
സത്യത്തിൽ ഏകദേശം ഒരു വർഷമായി കാണും, ഏകദേശം ഒരു വർഷമായി ഞങ്ങൾ അമ്മയെ കണ്ടിട്ട്, അമ്മയെ ഒന്ന് സംസാരിച്ചിട്ട്. പക്ഷെ അന്നത്തെ ഏറ്റവും വലിയ ദയനീയാവസ്ഥ എന്ന് പറയുന്നത് സ്വന്തമായിട്ട് വസ്തുവില്ലായിരുന്നു. ഇത് പുറമ്പോക്ക, ഇത് കനാലിനോട് ചേർന്നുള്ള പുറമ്പോക്ക. ഇതിൽ അമ്മയ്ക്കും യാതൊരു വിധമായ അധികാരമില്ല, നമുക്കും യാതൊരു വിധമായ അധികാരമില്ല. പക്ഷെ എന്നാലും ഏകദേശം പതിനെട്ട് വർഷമായിട്ട് അമ്മ ഈ ഷെഡിൽ തന്നെ താമസിച്ചു വരുവാണ്. കൊച്ചുമകനുണ്ട്, അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അപ്പോൾ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ. അന്ന് വരുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വസ്തു ഇല്ലാത്തതിൻ്റെ പേരിൽ വീട് വെച്ച് കൊടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അന്ന് നമ്മൾ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ട് പോവുകയും പഞ്ചായത്ത് മെമ്പറേയും ഈ ഈ ചേച്ചി രതി ചേച്ചിയും എല്ലാവരെയും കണ്ട് സംസാരിച്ചിട്ട് പോയി. ചേച്ചി സ്വന്തമായിട്ട് വസ്തു ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വീട് പണി ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. വസ്തു മേടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന സാമ്പത്തികമുള്ളൊരു ചാരിറ്റി അല്ല സത്യത്തിൽ ഞങ്ങളുടേത്. ഈ പരിപാടിക്ക് പോലും പൈസയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ പണിക്കുള്ള ഏകദേശം മുക്കാ സാധനങ്ങൾ പോലും ഞങ്ങൾ ഇറക്കി കഴിഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയും ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം ഒരു യൂട്യൂബർ സാനു സാനി എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ വരികയും വീഡിയോ എടുക്കുകയും നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു വലിയൊരു ബൈറ്റ് വരികയും, അത് വലിയൊരു ബൈറ്റായിരുന്നു. ബിബിൻ ബിതിനായിരുന്നു തോന്നുന്നു അന്ന് ബൈറ്റ് എടുത്തത്. അങ്ങനെ അവർ വന്ന് സംസാരിച്ച് അമ്മയുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും അമ്മയുടെ അക്കൗണ്ട് നമ്പറിലേക്ക് അക്കൗണ്ടിലേക്ക് വസ്തു വാങ്ങാനുള്ള കൃത്യമായ തുക കിട്ടുകയും അങ്ങനെ വസ്തു വാങ്ങുകയും ചെയ്തു. ഇവിടെ അടുത്ത് തന്നെ തരാൻ മനസ്സുള്ളൊരു മനുഷ്യൻ അറുപത് സെൻറ്റിനകത്ത് അഞ്ച് സെൻറ്റ് അതും റോഡ് സൈഡിൽ തന്നെ നമുക്ക് തരികയും ചെയ്തു. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പം വസ്തു വാങ്ങിച്ചപ്പോൾ തന്നെ ഇവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്തു. നിങ്ങൾ അന്ന് പറഞ്ഞിരുന്നില്ലേ വസ്തു വാങ്ങിച്ചിട്ടുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാം. പിറ്റേ ദിവസം തന്നെ അന്ന് ഞങ്ങൾ കുറച്ച് പേര് നാട്ടിലില്ല, കുറേ പേര് ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്. അന്ന് ബിപിൻ ഉൾപ്പെടെ ജയപ്രകാശ് ഹരി ഇവരെല്ലാവരും ഉൾപ്പെടെ അമ്മ വന്ന് കാണുകയും തീർച്ചയായിട്ടും നമ്മൾ വീട് വെച്ച് തരും എന്നുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഉറപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ അന്ന് വാക്ക് കൊടുത്തു, അമ്മ ഇനി എത്ര റിസ്ക് എടുത്താണെങ്കിലും മെയ് മാസം ഈ വീടിൻ്റെ പണി തുടങ്ങുകയും മെയ് മാസം ഈ വീടിൻ്റെ കല്ലിടിയിൽ കർമ്മം നടത്തുകയും ചെയ്യുമെന്ന് വാക്കുകൊടുത്തു. ദൈവം സഹായിച്ച് ഇന്ന് ഹരിച്ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു നല്ല കർമ്മത്തിൽ പങ്കെടുത്ത് കല്ലിടാനും പറ്റി.
എൻ്റെ മക്കളാണിത്. എനിക്ക് വീട് വെച്ച് വസ്തുവില്ലായിരുന്നു. വസ്തു മേടിച്ച് സാനി എന്ന് പറയുന്ന ഒരു മോനാ വസ്തു മേടിക്കാനുള്ള കാശ്, വസ്തു മേടിക്കാനുള്ള കാശും പിന്നെ കിണർ കുത്താനും പിന്നെ ബാക്കി പണിയെല്ലാം ഇതുങ്ങളാണ് ചെയ്തത്. അപ്പം മറ്റ് ഇനിയിപ്പം അഞ്ച് സെൻറ്റ് സ്ഥലവും മേടിച്ച് കിണറുമായി വീടിന് സാധനങ്ങളെല്ലാം കൊണ്ടിറക്കി. ഭയങ്കര നന്ദിയുണ്ട് മക്കളെ.
ഇല്ല, നന്ദിയുടെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾ തുടക്കത്തിലെ അമ്മയോട് പറഞ്ഞു, അമ്മേ നമ്മൾ നന്ദിക്കോ അല്ല വേറൊന്നിനുമല്ല, ഈ അമ്മയുടെ ദുരിതം എന്ന് പറയുന്നത് വളരെ വളരെ മോശപ്പെട്ട അവസ്ഥയായിരുന്നു.
പിന്നെ.